ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് ഞൊടി ഇടയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഐസാട്ടാ. നമ്മുടെ പിള്ളേർക്കൊക്കെ ഈ ഒരു ചൂടിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോസാട്ടോ ഇത്. നമുക്ക് അകത്തും പുറത്തൊക്കെ നല്ല ടെമ്പറേച്ചറിലാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു കാലാവസ്ഥ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് നല്ല കൂളായിട്ടുള്ള ഐറ്റംസുകൾ കഴിക്കാനാണ് ഇഷ്ടം. അപ്പം നമ്മൾ നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ ചെയ്ത് നമ്മുടെ പിള്ളേർക്ക് കൊടുക്കുമ്പോൾ വളരെ സേഫായിട്ട് തന്നെ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണത് റെഡിയാക്കണമെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഐസിൻ്റെ റെസിപ്പിയാണ് ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം കേട്ടോ. അതേപോലെ തന്നെ നല്ല ഈ ഒരു ചൂടിന് നമുക്ക് ചെറിയ പിള്ളേർക്കും വലിയവർക്കും ഒന്നും താങ്ങാൻ പറ്റാവുന്ന അത്രയും ചൂടാണ് ഓരോ ദിവസവും നമുക്ക് കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയങ്ങളിലൊക്കെ നമുക്ക് ഫ്രീ ആയിരിക്കുമ്പോഴൊക്കെ അല്ലെങ്കിൽ നല്ല ശരീരത്തിന് നല്ല ചൂട് തോന്നുന്ന സമയത്തൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്ത് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐസിൻ്റെ റെസിപ്പിയാണെന്ന് കാണിക്കുന്നത് കേട്ടോ. നമ്മളെപ്പോഴും നമുക്ക് പുറത്ത് പോയിട്ട് കാശ് കൊടുത്ത് ഐസ് വാങ്ങിച്ച് കഴിക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലത്തെ ഐറ്റംസൊക്കെ നമ്മുടെ കയ്യിൽ വളരെ ചുരുങ്ങിയ ചിലവിൽ ചെയ്തെടുക്കാവുന്ന ഐറ്റംസുകൾ വെച്ചിട്ട് നമുക്ക് നല്ല കൂളായിട്ട് നല്ല ചില്ലായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഐസ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് പുതിനയില എടുത്തിട്ടുണ്ട്. പുതിനയില കുറച്ച് നല്ലപോലെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ നമുക്ക് മതി. പിന്നെ ഇതാ ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ചെറുനാരങ്ങയുടെ ഇല കേട്ടോ. ഇതാണ് നമ്മളിതിൽ കൊടുക്കുന്ന ഫ്ലേവർ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ല എന്നുണ്ടെങ്കിൽ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്താലും മതിയാവും. പിന്നെ നമുക്ക് വേണ്ടത് വെള്ളം. ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഐസ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. അപ്പം ഇനി നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കണമെന്ന് കണ്ടു നോക്കാം. അപ്പം ഇനി ഞാനിതാ ഇതേപോലെ നമുക്ക് ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞെടുക്കാം. അതെല്ലാം നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ചെറിയ ബൗളിലേക്ക് നമ്മളൊന്ന് പിഴിഞ്ഞ് മാറ്റിയെടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് അരിച്ചങ്ങ് ഒഴിക്കാം. ഞാനിവിടെ ചെറുതായത് കൊണ്ടാട്ടോ രണ്ട് ചെറുനാരങ്ങ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇല്ലെങ്കിൽ വലുതാണെങ്കിൽ ഒരെണ്ണം മതിയാവും. പിന്നെ ഞാനിതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര, ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണിന് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒത്തിരി മധുരത്തിൽ നമ്മൾ ചെയ്തെടുക്കുന്നില്ല.
ഇതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ള ചെറുനാരങ്ങയുടെ ഇല നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ദാ കുറച്ച് പുതിന ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെറുനാരങ്ങ പിഴിഞ്ഞ് മാറ്റിയെടുത്തിട്ടുള്ള നമ്മുടെ അതിൻ്റെ ആ ഒരു നീരും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഐസ് വാട്ടർ തന്നെ എടുത്തിട്ടുള്ളത്, അതും കൂടെ ഒഴിക്കാം. ഇനി ഇത് മിക്സിയുടെ ജാറിൽ നല്ല പോലെ ഒന്ന് അടിച്ചു കൊണ്ടുവരാം. നമുക്കിതൊരു ബൗളിലേക്ക് നമുക്കൊന്ന് അരിച്ചങ്ങ് ഒഴിക്കാം. നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല പച്ച കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഐസിൻ്റെ ഒരു മോൾഡിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഇവിടെ ഒരു കുൾഫിയുടെ മോൾഡാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതിലായാലും കുഴപ്പമില്ല. നമുക്കിനി ഈ മോൾഡില്ലെങ്കിലും നമ്മൾ ചായ കുടിക്കുന്ന സ്റ്റീൽ ഗ്ലാസ്സിലോ അല്ലെങ്കിൽ നമ്മുടെ ഡിസ്പോസിബിൾ ഗ്ലാസ്സുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ പേപ്പർ ഗ്ലാസ്സിലൊക്കെ നമുക്കിത് ഒഴിച്ച് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ടും ഒഴിക്കണ്ട കേട്ടോ, കുറച്ച് നമ്മൾ സ്പേസ് മാറ്റി വെക്കണം. നമുക്കിതിലേക്ക് സ്റ്റിക്ക് വെക്കാനുള്ളതാണ്. മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആട്ടോ. ഇനി ഓൺലൈനിലായാലും നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ ഐസിൻ്റെ സ്റ്റിക്കൊക്കെ നമുക്ക് ചെറിയ പൈസക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അതല്ല ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ മോൾഡിൻ്റെ സ്റ്റിക്ക് തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇതിൻ്റെ ഇതേപോലെയുള്ള മോൾഡിൻ്റെ സ്റ്റിക്കാണ് കേട്ടോ. ഇതുപോലെ നമുക്കങ്ങ് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ഫ്രീസറിൽ വെച്ചെടുക്കാം. പിന്നെ ഞാനിതാ ബാക്കി വന്നിട്ടുള്ള ഈ ഒരു വെള്ളം നമ്മൾ ഇതേപോലത്തെ നമ്മുടെ ഈ ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ്സിലാണ് നമ്മൾ ഒഴിച്ചെടുക്കുന്നത്.
ഇങ്ങനത്തെ മോൾഡൊക്കെ ഇല്ലാത്തവർക്ക് ഇതേപോലത്തെ ഗ്ലാസ് കയ്യിലുണ്ടെങ്കിൽ ഇതിലും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതേപോലെ ഐസിൻ്റെ ഒരു സ്റ്റിക്ക് നമുക്കിതേപോലെ വെച്ച് കൊടുക്കാം. ഇതൊക്കെ നമുക്ക് ചെറിയ പൈസക്കൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇപ്പോൾ നമുക്ക് ബേക്കറി ഷോപ്പുകളിലൊക്കെ നമുക്കിത് ചോദിച്ച് മേടിക്കാവുന്നതാട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഫ്രീസ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മൾ ഐസ് തന്നെ ഫ്രീസറിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റിയെടുക്കാം. ഇതേപോലെ എല്ലാം ഒന്ന് ഇതേപോലെ മാറ്റിയെടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ ഇതേപോലെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ മാറ്റിയെടുക്കാം. അപ്പോൾ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ചൂടിന് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐസാട്ടാ ഇത്. കണ്ട, ഞാൻ ഇതേപോലെ ഒരു പേപ്പർ ഗ്ലാസ്സിലാണ് നമ്മളിത് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇതേപോലെയൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. മോൾഡൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പം ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.